ഗുരുധർമ്മ പ്രചാരണ സഭയുടെ യുവജന സംഘടനയായ യുവജനസഭ വക്കം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. വക്കം പുത്തൻനട എസ് എൻ വി സദ്യാലയ ഓഡിറ്റോറിയത്തിൽ ഡോക്ടർ അനൂപ് ഇൻസൈറ്റ് കണ്ണാശുപത്രിയുടെയും ഗുരുധർമ്മ പ്രചരണ സഭയുടെ വക്കം പഞ്ചായത്ത് യുവജനസഭ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സൗജന്യ നേത്ര പരിശോധന ഉദ്ഘാടനം യുവജനസഭ ആറ്റിങ്ങൽ മണ്ഡലം പ്രസിഡന്റ് വക്കം സുനുവിന്റെ അധ്യക്ഷതയിൽ ഗുരുധർമ്മ പ്രചരണ സഭ യുവജനസഭ കേന്ദ്ര സമിതി ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് സുബിത് എസ് ദാസ് നിർവഹിച്ചു.
ഡോക്ടർ അനൂപ് ഇൻസൈറ്റ് കണ്ണാശുപത്രിയും ഗുരുധർമ്മ പ്രചരണ സഭ വക്കം പഞ്ചായത്ത് കമ്മിറ്റിയുടെ സംയുക്തമായി ചേർന്ന് ഇന്ന് ഈ നടത്തുന്ന ഈ ആതുര സേവനത്തിൻ്റെ ഭാഗമായി നടത്തുന്ന ഈ നേത്ര ചികിത്സാ ക്യാമ്പ് വളരെ ആശംസനീയമായ ഒരു പരിപാടിയാണ് നടത്തുന്നത്. കാരണം ഗുരുവിൻ്റെ ഒരു വലിയൊരു ദർശനമാണ് ആതുരാലയങ്ങളും ആതുര സേവനങ്ങളും എപ്പോഴും നമ്മുടെ നാടുകളിൽ നടക്കണം. കാരണം ആരോഗ്യ മാനസികമായും ശാരീരികമായുമുള്ള ആരോഗ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്വത്തും ബലവും. അപ്പം അതുകൊണ്ട് വക്കത്തെ ഒരു കൂട്ടം യുവാക്കൾ ചേർന്ന് ഇന്ന് ഇവിടെ ഈ സംഘടിപ്പിച്ച ഈ കൺ അനൂപ് ഇൻസൈറ്റ് കണ്ണാശുപത്രിയുമായി സംയുക്തമായി സംഘടിപ്പിച്ച ഈ നേത്ര ചികിത്സാ ക്യാമ്പിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ഇതിനെ സംഘടിപ്പിച്ച സംഘാടകർക്കും ഡോക്ടർ അനൂപ് ഇൻസൈറ്റ് കണ്ണാശുപത്രിക്കും എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ ഇങ്ങനെയുള്ള പരിപാടികൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഗുരുവിൻ്റെ കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
യുവജനസഭ ജില്ലാ പ്രസിഡന്റ് വക്കം അജിത്ത് ആശംസകൾ നേർന്നു. ഗുരുധർമ്മ പ്രചരണ സഭ യുവജനസഭ വക്കം പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളായ ഉണ്ണി പുത്തൻനട, സജിത്ത്, സജു, മനു, ഷിബു, എമിൽ എന്നിവർ പരിശോധനാ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിന് എസ് എൻ വി സദ്യാലയത്തിന്റെ ഉടമസ്ഥനായ രാജേന്ദ്രൻ അവർകൾക്കും യുവജനസഭയുടെ പ്രത്യേക നന്ദിയും അറിയിച്ചു. News desk, Vakkom media.